എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒത്തിരി ഇതിന് വിരോധമായി സംസാരിക്കുന്ന, ഇത് നിസാരം പോലെ കാണുന്ന, ഇത് കളിയാക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് ആത്മീകരുമുണ്ട്, അനാത്മീകരുമുണ്ട്. മറക്കരുത്, യേശുവിടെ പറയുകയാണ്, ഇത് ക്ഷമിക്കുന്ന ഒരു കുറ്റമല്ല, ഇതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല. വ്യക്തതയോടുകൂടി കർത്താവ് പറയുകയാണ്, നിങ്ങൾ മനുഷ്യപുത്രന് നേരെ പറഞ്ഞാൽ പോലും അത് ക്ഷമിക്കും, പക്ഷേ ആത്മാവിന് നേരെ പറഞ്ഞാൽ അത് ക്ഷമിക്കയില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ഈ കാലഘട്ടത്തിലൊക്കെ ഒത്തിരി ദൂതുകൾ കേൾക്കാറുണ്ട്, ഒത്തിരി മെസ്സേജുകൾ കേൾക്കാറുണ്ട്. മെസ്സേജിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ ഇതുപോലെ ചിലത് നമ്മളൊന്ന് മനസ്സിലാക്കി ഇത് ഗ്രഹിച്ച് തലമുറകൾക്ക് കൈമാറി ഭവനങ്ങളിലൊക്കെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസി.